ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ഒരു കാഴ്ചയാണ് നാളെ നമ്മൾ ബിഗ് ബോസിൽ കാണാൻ പോകുന്നത്. അതായത് നമ്മളെല്ലാവരും ഒരുപാട് ഇഷ്ടപ്പെടുന്ന നമ്മുടെ ജിന്റോയുടെ ഫാമിലി നാളെ എത്തുകയാണ്. സത്യം പറഞ്ഞാൽ ആ ഒരു പ്രൊമോ കണ്ടപ്പോൾ കണ്ണ് നിറഞ്ഞു പോയി കേട്ടോ. ആ അച്ഛനും അമ്മയും ആ ഒരു ഭയങ്കര ഒരു സർപ്രൈസ് തന്നെയായിരുന്നു. ഇത്രയും ദിവസം, അതായത് ഈ 2 ദിവസവും ഫാമിലി ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിയത് എന്താ പറയുക, കാറിൽ ആണ്, ഫ്രണ്ട് ഡോറിൽ കൂടി തന്നെ കാറിലാണ് വന്നത്. പക്ഷെ ഇത് ഭയങ്കരമായിട്ടൊരു സർപ്രൈസ് ആയിപ്പോയി. അതായത് സ്റ്റോർ റൂമിലാണ് ജിന്റോയുടെ അച്ഛനും അമ്മയും അതുപോലെ തന്നെ നന്ദനയുടെ അമ്മയുമാണ് വന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം തോന്നിയ ഒരു കാഴ്ച എന്ന് പറയുന്നത് ഈ ഒരു പ്രൊമോ കണ്ടപ്പോഴാണ്. അതായത് ജിന്റോയുടെ അച്ഛനും അമ്മയും എത്തി മകനെ കെട്ടിപ്പിടിച്ച് കരയുന്ന ആ ഒരു രംഗം കണ്ടപ്പോൾ ശരിക്കും സങ്കടം തോന്നി. അപ്പൊ എന്തായാലും നാളത്തെ ആ ഒരു ലൈവ് കാണാൻ വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. കാരണം നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് ജിന്റോ. കാരണം സത്യസന്ധമായ രീതിയിൽ ഗെയിം കളിക്കുകയും അതുപോലെ തന്നെ ആരുടെ ഗ്രൂപ്പിലും കൂടാതെ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയാണ് ജിന്റോ. അപ്പോൾ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത് നമ്മുടെ ജിന്റോയ്ക്ക് തന്നെ ഈ ബിഗ് ബോസ് സീസൺ 6-ന്റെ കപ്പ് കിട്ടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി അതിലെന്തെങ്കിലും മാറ്റങ്ങൾ വരുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. എന്തായാലും നമ്മൾ ജനങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന, ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി തന്നെയാണ് ജിന്റോ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ. അപ്പൊ പുള്ളിയുടെ ഫാമിലിയിൽ നിന്നും പുള്ളിയുടെ അച്ഛനും അമ്മയും, കുറച്ച് പ്രായമുള്ള അച്ഛനും അമ്മയാണ്, ആ അച്ഛനും അമ്മയും എത്തി മകനെ കണ്ട് കെട്ടിപ്പിടിച്ച് അവരുടെ ആ ഒരു രംഗം കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകും. ഇപ്പൊ ആ ഒരു പ്രൊമോ കണ്ടു കഴിഞ്ഞപ്പോൾ എന്താ പറയാ, എനിക്ക് ഭയങ്കരമായിട്ടൊരു സങ്കടം തോന്നി. ആ ഒരു അച്ഛനും അമ്മയും നല്ല പ്രായമുള്ള അച്ഛനും അമ്മയാണ്. അപ്പൊ ജിന്റോ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ജിന്റോയ്ക്ക് ഏറ്റവും ഇഷ്ടം, ജിന്റോ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് ജിന്റോയുടെ അമ്മ തന്നെയാണ്. അപ്പൊ അമ്മയ്ക്ക് എന്തോ വൈരാഗ്യം കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ജിന്റോയ്ക്ക് അമ്മയുടെ കാര്യത്തിൽ ഭയങ്കര ഒരു കരുതലും സ്നേഹവും ഒക്കെ ഉണ്ട്. പല പ്രാവശ്യവും അമ്മയെക്കുറിച്ച് പറയുമ്പോൾ ജിന്റോ കരഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇത് ഈ ഒരു ബിഗ് ബോസ് തുടങ്ങിയപ്പോൾ ജിന്റോയുടെ കഥകളും ഒക്കെ പറഞ്ഞപ്പോഴത്തേക്കും ജിന്റോ എടുത്തു പറഞ്ഞ ഒരാളുടെ കാര്യം എന്ന് പറയുന്നത് ജിന്റോയുടെ അമ്മയുടെ തന്നെയാണ്. എന്തോ വൈരാഗ്യം കാര്യങ്ങളൊക്കെ ഉള്ള ഒരു അമ്മയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ജിന്റോയ്ക്ക് ജിന്റോയുടെ അച്ഛനെയും അമ്മയെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷവും സങ്കടവും ഒക്കെ വന്നു. അതിലുപരി നമ്മൾ പ്രേക്ഷകര് ആ ഒരു രംഗം കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ജിന്റോയുടെ ഫാമിലി ആ ഒരു ബിഗ് ബോസ് ഹൗസിലേക്ക് വരാനാണ്. അപ്പൊ ആ ഒരു രംഗം എത്തിയിരിക്കുകയാണ്. അതായത് നാളത്തെ ബിഗ് ബോസ് ലൈവിൽ നമുക്ക് കാണാം ജിന്റോയുടെ അച്ഛനും അമ്മയും എത്തുന്നത്. അപ്പൊ എന്തായാലും ആ ഒരു രംഗത്തിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് നന്ദന. നന്ദന ഈ ഒരു ഫാമിലി ടാസ്ക് തുടങ്ങിയപ്പോൾ മുതൽ നന്ദനയുടെ അമ്മ വരും വരും എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയാണ്. അപ്പൊ നാളത്തെ ഇതില് നന്ദനയുടെ അമ്മയും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നന്ദനയും ഭയങ്കരമായിട്ട് കരയുവാണ്. കാരണം അമ്മയെ കാണാൻ ഒരുപാട് കൊതിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ അമ്മ വന്നപ്പോഴത്തേക്കും നന്ദനയ്ക്ക് ഒരുപാട് സന്തോഷമായി. നന്ദനയും ഭയങ്കര കരച്ചിലാണ് അമ്മേനെ കെട്ടിപ്പിടിച്ച്. അപ്പൊ എന്തായാലും നാളത്തെ ഒരു എപ്പിസോഡ് ഗംഭീരമായിരിക്കും. അതായത് നമ്മൾ പ്രേക്ഷകർ ആഗ്രഹിച്ചിരുന്ന ഒരു കാഴ്ചയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇത്രയും ദിവസം, അതായത് 2 ദിവസം ഫാമിലി ടാസ്ക് നടന്നെങ്കിലും ഇപ്പോൾ ഇന്നലെ ആണെങ്കിലും ഋഷിയുടെയും മൻസിബയുടെയും അമ്മയും ഒക്കെ വന്നു. ഇന്ന് ശ്രീതുവിന്റെയും അർജുന്റെയും അവരൊന്നും വന്നപ്പോൾ നമുക്ക് തോന്നാത്തൊരു എന്തോ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു സെന്റിമെന്റലാണ് ഇന്നത്തെ, അതായത് ഈ പ്രൊമോ കണ്ടപ്പോൾ, അതായത് നമ്മുടെ ജിൻ്റൊയുടെ അച്ഛനും അമ്മയും വന്ന ആ ഒരു രംഗം കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ഓർക്കുമ്പോൾ മനസ്സിൽ ഭയങ്കരമായിട്ടൊരു സങ്കടം തോന്നുകയാണ്. അപ്പോൾ എന്തായാലും എന്നെ പോലെ നിങ്ങൾക്കും ആ ഒരു പ്രൊമോ കാണുമ്പോൾ അല്ലെങ്കിൽ നാളത്തെ ആ ഒരു എപ്പിസോഡ് കാണുമ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നാളത്തെ ആ ഒരു ലൈവിന് വേണ്ടിയിട്ട് കാത്തിരിക്കാം. നമ്മുടെ ജിൻ്റൊയുടെ അച്ഛനും അമ്മയും ജിൻ്റൊയെ കാണാൻ ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തുന്ന ആ ഒരു രംഗം കാണാൻ വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.